ചാവക്കാട് നഗരത്തിൽ കഞ്ചാവ് സംഘത്തെ പോലീസ് വളഞ്ഞിട്ട് പിടികൂടി. തൃശൂർ ഡാൻസാഫ് സംഘവും ചാവക്കാടും പോലീസ് ചേർന്നാണ് കഞ്ചാവ് സംഘത്തെ വളഞ്ഞത്. തൃശൂരിൽ നിന്ന് കഞ്ചാവ് സംഘത്തെ പിന്തുടർന്നു വന്ന ഡാൻസാഫ് സംഘം ചാവക്കാട് പോലീസിന്റെ സഹായത്തോടെ ചാവക്കാട് പുതിയ പാലത്തിന് മുകളിൽ വെച്ചാണ് കഞ്ചാവ് സംഘം സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാർ വളഞ്ഞത്. ഉടൻ തന്നെ പ്രതികൾ കനോലി കനാലിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ രണ്ടുപേരെ പോലീസ് പിടികൂടി. രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. തൃശൂർ ഒല്ലൂർ സ്വദേശിയായ അനൂപ്, ടൗൺ സ്വദേശികളായ അക്ഷയ്, ടിന്റോ, കൊല്ലം സ്വദേശിയായ പ്രിന്റോ എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പ്രതികളിൽ ഒരാൾക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി കനോലി കനാലിൽ ചാടിയ പ്രതികൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്ന ഫയർഫോഴ്സും സംഘവും. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സിനിമയെ വെല്ലുന്ന രംഗങ്ങൾ ചാവക്കാട് നഗരത്തിൽ അരങ്ങേറിയത്.